അപ്പം നമസ്കാരം. അപ്പോൾ 2-3 ദിവസമായിട്ട് ചാനലിനകത്തും പിന്നെ ദൃശ്യമാധ്യമ രംഗത്തും സോഷ്യൽ മീഡിയയിലും വൈറലായ ഒരു വാർത്ത ഉണ്ട്. ആ വാർത്ത ഒന്ന് കണ്ടു നോക്ക്.
സോഷ്യൽ മീഡിയ താരം സാദിക്ക് സഹായഹസ്തം നീട്ടിയ പെയിന്റിംഗ് തൊഴിലാളിയായ ഗോകുലാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ താരം.
അഷ്കർ സാദിയും ഭാര്യയും പുത്തൂർ കൊയിലാണ്ടി റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഹനത്തിന്റെ ടയർ പഞ്ചറായി. അർദ്ധരാത്രിയിൽ കനത്ത മഴയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തിലായി. ഭാര്യയെ പുത്തൂരിലെ സുരക്ഷിതമായ ഇടത്താക്കി. സമീപത്ത് പഞ്ചർ കടകൾ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. അതിനിടെയാണ് ഗോകുലിന്റെ വരവ്. ഉസ്താദിന് ഭാര്യയെ കൂട്ടിവരാനായി ഗോകുൽ തന്റെ ഇരുചക്ര വാഹനം നൽകി. തിരികെ എത്തിയപ്പോഴേക്കും വാഹനം ശരിയാക്കാനുള്ള സംവിധാനവും ഗോകുൽ തന്നെ ഒരുക്കി. ഉസ്താദിനെയും കുടുംബത്തെയും നിർബന്ധിച്ച് ഭക്ഷണവും കഴിപ്പിച്ചു.
ഈ കാലഘട്ടത്ത് ഇത്രയും വലിയൊരു മനസ്സിന്റെ ഒരു ഉടമ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് മറ്റുള്ള ആളുകൾ മാതൃകയാക്കേണ്ടത് എന്നാണ് എനിക്ക് പറയേണ്ടത്. മനുഷ്യരെല്ലാവരും മനുഷ്യരാണ്. ജാതിയും മതവും വ്യത്യസ്തമാണെങ്കിലും മനുഷ്യർ എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരെ പോലെ എല്ലാവരും മനുഷ്യരായി കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സംഭവം മനസ്സിലായോ? അതായത് ഒരു മൊയിലിയാരും ഭാര്യയും കൂടി, ഗർഭിണിയായ ഭാര്യയും കൂടി രാത്രി വണ്ടിയിൽ വരുമ്പോൾ വണ്ടീന്റെ ടയർ പഞ്ചാറായി പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കുടുങ്ങിപ്പോയി. അവരെ മാതൃകാപരമായ രീതിയിൽ പിന്നെ ഗോകുൽ എന്ന ഒരു യുവാവ് പിന്നെ രക്ഷിച്ചു. രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ സഹായിച്ചു. അദ്ദേഹം കുറച്ച് റിസ്ക് എടുത്താലും സഹായിച്ചു. അത് കഴിഞ്ഞ് അവരവരെ വീട്ടിൽ പോയി, ഈ ഗോകുലിന്റെ വീട്ടിൽ പോയി. അതിനുശേഷം സോഷ്യൽ മീഡിയക്കകത്ത് ഈ ഉസ്താദ് ഒരു പോസ്റ്റ് ഇടുകയാണ്, എന്നെ ഇങ്ങനെ സഹായിച്ചു, ഈ ഒരു കാലത്ത് ഒരു അപരിചിതരായ ഞങ്ങളെ സഹായിക്കാൻ കാണിച്ച അദ്ദേഹത്തിന് നല്ല മനസ്സ് എന്നുള്ള രീതിയിൽ ഒരു വൃത്തിയുള്ള ഒരു പോസ്റ്റ് ഇട്ടു. അതിനടിയിൽ ആൾക്കാർ ഇങ്ങനെ കുറേ കമൻറ്റുകളാണ്, ഇതാണ് കേരളം, ഒരു മുസ്ലിം യുവാവിനെ അല്ലെങ്കിൽ ഒരു ഉസ്താദിനെ സഹായിക്കാൻ കാണിച്ച ഹിന്ദു യുവാവിന്റെ ചേതോവികാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മഹാസംഭവമായിട്ട് ഈ ഗോകുലിനെ ഭയങ്കര ബിൽഡപ്പ് ചെയ്തിരിക്കുകയാണ്. ഗോകുലൊക്കെ അങ്ങ് എയറായിരിക്കുകയാണ്. ഇത് അത്രക്കും നല്ല വാക്കുകളാണ് പറയുന്നത്. ഈ കെട്ടകാലത്ത് ഈ കേരളത്തിന്റെ ഇതാണ് കേരളം, ഇത് തന്നെയാണ് കേരളം, ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച കേരളം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളൊക്കെ വരുന്നത്. അപ്പം എന്തായാലും കൃത്യമായിട്ട് ഗോകുൽ അവസാനം ഒരു കാര്യം പറയുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചു നോക്ക്.
താൻ ഏതൊരാളും ചെയ്യുന്ന സഹായം മാത്രമാണ് ചെയ്തത് എന്ന് ഗോകുൽ.
ഞങ്ങളെ നാട്ടിലിങ്ങനെ സർവ്വസാധാരണമാണ് ആൾക്കാർ കുടുങ്ങി പോകുന്നതും ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ ഇഷ്ടംപോലെ നടക്കലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഞങ്ങളെ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് നോക്കുമ്പോൾ വലിയൊരു സംഭവം അല്ലെങ്കിലും ഉസ്താദിനും ഉസ്താദിന്റെ ഫാമിലിക്കും ഇതേപോലെ ഒരു അനുഭവം ഇതുവരെ മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ പെട്ടെന്ന് ഒരു ഹെൽപ്പ് കൂടി കിട്ടിയപ്പോൾ ഇതുവരെ കിട്ടാത്തൊരു അനുഭവമായിട്ടാണ് ഉസ്താദിന് തോന്നിയത്. അതുകൊണ്ടായിരിക്കും അതിങ്ങനെ ആയത്.
ഗോകുലിനെ ഉസ്താദ് ജോലി ചെയ്യുന്ന മഅ്ദിൻ അക്കാദമി ആദരിച്ചു. ഉസ്താദിന്റെയും ഗോകുലിന്റെയും സൗഹൃദം ഇപ്പോൾ
മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതായത് ഇതൊക്കെ സർവ്വസാധാരണമായി നാട്ടിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ ഞാൻ ചെയ്തു, ഗോകുൽ ചെയ്ത മഹാകാര്യമാട്ടോ. ഗോകുൽ അങ്ങനെ ഈ ഇപ്പോഴത്തെ കാലത്തൊക്കെ അപരിചിതരായ രണ്ടാളുകൾ കുടുങ്ങിക്കിടക്കുമ്പോൾ സഹായിക്കാൻ കാണിച്ച ആ ഗോകുലിൻ്റെ നല്ല മനസ്സ് നമ്മൾ അഭിനന്ദിക്കുന്ന വേണം. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതല്ല, ഒരു അപരിചിതനായ ഒരു ഉസ്താദിനെ ഒരു ഹിന്ദു യുവാവ് സഹായിച്ചു എന്ന രീതിയിലേക്ക് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഈ ക്യാമ്പയിൻ അല്ലെ, അങ്ങനെ ബിൽഡപ്പ് ചെയ്യുന്ന ഒരു വാർത്ത, ഇത് തെറ്റാ. ഇതല്ല കേരളം. ഇതാണ് കേരളമെന്ന് പറഞ്ഞ് പൊക്കി പിടിക്കുന്നവരോട് പറയുന്നത് ഇതല്ല കേരളം. ഒരു മനുഷ്യൻ, ഗോകുൽ പറഞ്ഞല്ലോ, ഞാനത് സർവ്വസാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത്, ഇത് ഇവർക്ക് വലിയ സംഭവമായിരിക്കും, എനിക്കിത് സംഭവമല്ല. അതായത് ഇതൊക്കെ കേരളത്തിൽ സർവ്വസാധാരണമാണ്, പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുണ്ട്. ഇതൊന്നും മതം നോക്കിയല്ല സഹായിക്കുന്നത്. ഗോകുലും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പം ഒരു മുസ്ലിം യുവാവിനെ ഹിന്ദു യുവാവ് സഹായിച്ചു എന്നുള്ള രീതിയിലേക്ക് ഇതാണ് മതസൗഹാർദ്ദപരമായ കേരളം എന്ന് പറഞ്ഞ് പൊക്കിപ്പിടിച്ച് വരുന്നവരോട് പറയുന്നത് കേരളത്തിൻ്റെ ശൈലിയല്ല. കേരളത്തിൽ ഇതൊന്നും ഒരു വാർത്തയാകേണ്ടതല്ല. പക്ഷേ ഈ കെട്ടകാലത്ത് ഇതൊക്കെ വലിയ വാർത്തകളായി വരുമ്പോൾ ആ വാർത്തക്കടിയിൽ വരുന്ന കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇത്രത്തോളം മതപതിച്ചൊരു നാടായി പോയെന്നോ കേരളം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പെരുന്നാളിന്, ബലി പെരുന്നാൾ ദിവസം ഒരു നാലോ അഞ്ചോ സുഹൃത്തുക്കളെ വീട്ടിൽ പോയി ബിരിയാണി കഴിച്ചിട്ടുണ്ട്, നെയ്ച്ചോറ് കഴിച്ചിട്ടുണ്ട്, മന്തി കഴിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നു വെച്ചാൽ ഇതൊന്നും ഞാൻ മതസൗഹാർദ്ദം, കേരളത്തിലെ മതേതരത്വം ഊട്ടിയുറപ്പിക്കാനോ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനോ അല്ലെ മതേതരത്വത്തിൻ്റെ ഭാഗമായിട്ടോ മതസൗഹാർദ്ദത്തിൻ്റെ ഭാഗമായിട്ടോ അവരുടെ വീട്ടിൽ പോയിട്ട് ഒരു മുസ്ലിം യുവാവിൻ്റെ വീട്ടിൽ പോയിട്ട് ബലി പെരുന്നാൾ നെയ്ച്ചോറ് ഉണ്ട ഒരു ഹിന്ദു യുവാവല്ല ഞാൻ. എൻ്റെ സൗഹൃദത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളുടെ ഒരു ആഘോഷത്തിൽ പങ്കാളികളാകുന്നു, അവരെ വീട്ടിൽ ഭക്ഷണം വെക്കുന്നു, നമ്മൾ പോയി കഴിക്കുന്നു, അവർ നമ്മുടെ വീട്ടിൽ വന്ന് കഴിക്കുന്നു. ഇതിലപ്പുറം അതിനൊന്നും മതത്തിനൊന്നും ഒരു സ്ഥാനമില്ല. നമ്മളവരുടെ മതം തന്നെ ചിന്തിക്കുന്നില്ല. ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി ഒരു ഭക്ഷണം കഴിച്ചു, അല്ല അവൻ്റെ ആഘോഷത്തിൽ ഞാൻ പങ്കാളിയായി, അത്ര മാത്രമേ ഉള്ളൂ. അവിടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെയോ മതേതരത്വം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് ഇതാണ് കേരളം എന്ന് പറയുന്ന ആ തെമ്മാടിത്തരത്തിനാണ് വർഗീയത എന്ന് പറയുന്നത് ഞാൻ പറയുന്നത്. അത് വർഗീയത ഉള്ളവനായി പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഇത്തരം ഈ ഗോകുലിൻ്റെ വാർത്തയൊക്കെ ഗോകുലിനെ അഭിനന്ദിക്കേണ്ടതാണെങ്കിൽ പോലും ഇതൊക്കെ വലിയ മഹാവാർത്തയായി വരുന്ന ഒരു കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് ലജ്ജ തോന്നിക്കേണ്ടത്. കേരളമേ ലജ്ജിക്കൂ എന്ന് പറയേണ്ടത് ഈ സന്ദർഭങ്ങളിലാണെന്നാണ് എൻ്റെ അഭിപ്രായം.